എഡിറ്റ് ചെയ്യണം Sudhy. പിന്നെ ഈ robbery music കിട്ടോ. ഞാൻ വേറൊരു ബാസ്റ്റ്യൻ കണ്ടുപിടിച്ചു. ഒരുപാട് നേരം നിന്ന് കറങ്ങിയിട്ട് പിന്നെ ഞാൻ വീട്ടിലോട്ട് പോയിട്ട് ഈ ഒരു ഇൻവിസിബിലിറ്റി പോർഷൻ ഞാൻ പിന്നെ റെഡിയാക്കി കൊണ്ടുവന്നു. എൻ്റെ മു എന്നെ എക്സ്പ്ലെയിൻ ചെയ്യാൻ സമ്മതിക്കുന്നില്ല. അപ്പൊ ഇത് കുടിച്ചിട്ട് തന്നെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ അല്ലാതെ ഓക്കെ, ആർമറും കംപ്ലീറ്റ് അയച്ചിട്ട് ഇനി ഒരു നിഴലായിട്ട് പോയി ഞാൻ ആ ടെംപ്ലേറ്റ് എടുത്തോണ്ട് വരാൻ പോകുന്നു. ഇതിനകത്ത് ഈ ഒരു സൈഡിനകത്താണ് ആ ഒരു ടെംപ്ലേറ്റ് സാധാരണ സ്പോൺ ആവുന്നത്. ഇന്നിപ്പം നോക്കിക്കോ, ഇന്ന് ഒരു മണ്ടത്തരവുമില്ല. ആ ഞാൻ താഴോട്ട് ഇറങ്ങുന്നതിന്റെ കൂടെ തന്നെ എന്താണ് ചെയ്യുന്നതെന്ന് ഒരു ചെറിയൊരു എക്സ്പ്ലനേഷൻ കൂടെ ഞാൻ തരാം. ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം സുധീണ്ണായി ഇതേ സെയിം സംഭവം തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ ഒരു ടെംപ്ലേറ്റ് സ്പോൺ ആയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഇന്നിരുന്നിട്ട് അത് കണ്ടുപിടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് ഞാൻ. ആ അതാ ഒരു റൂം കാണുന്നുണ്ട്. ഇതിന്റെ നടുക്കോട്ടാണ് അത് സാധാരണ സ്പോൺ ആവാറ്. ദോ അവിടെയുള്ള പെട്ടിക്കകത്ത് കാണണം. പതിയെ പതിയെ താഴോട്ട് ചാടിയാലോ. ഓക്കെ ഓക്കെ, എനിക്ക് ആരെയും പേടിയില്ല, ഒരു ബ്രൂട്ടിനെ എനിക്ക് പേടിയില്ല. അപ്പോൾ ഈ ഒരു ബ്ലോക്ക് വയ്ക്കണം, കൈന്നത് മാറ്റണം, ചാടി താഴോട്ടിറങ്ങണം. ഈ ഒരു ബ്ലോക്ക് വയ്ക്കണം, കൈന്നത് മാറ്റണം, ചാടി താഴോട്ടിറങ്ങണം. ഇത് തന്നെ പതിയെ പതിയെ റിപ്പീറ്റ് ചെയ്ത് ചെയ്ത് താഴെ ഇറങ്ങി കഴിഞ്ഞാൽ ഞാൻ നിഴൽ പോലെ താഴോട്ട് പോകും. ഇന്നത്തെ എൻ്റെ robbery വിജയമായിരിക്കണം. ഈ ഒരു എഫക്റ്റ് ഉണ്ടല്ലേ, ആ എഫക്റ്റ് ഇനി അഞ്ച് മിനിറ്റ് ഉണ്ട്. ആ ഞാൻ താഴോട്ടെത്താറായി. ഞാൻ താഴോട്ടെത്തി. ദോ ഇരിക്കുന്ന ആ പെട്ടി, അതിന് ചുറ്റിന് രണ്ട് ബ്രൂട്ട് നിൽക്കുന്നു. ഊനോ. ഓക്കെ ഓക്കെ, പതിയെ താഴോട്ട് പോയിട്ട് വെറും ഒരു കാറ്റ് പോകുന്നത് പോലെ ഇവന്മാരുടെ അടുത്തോട്ട് പോകണം. ആ എനിക്കിതാ ഇവിടെ ഒരു കൂട് ഗെയിം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് നിൽക്കാം. ഞാനിവിടെ ഇല്ല, ഞാനിവിടെ ഇല്ല. ഇനി ഞാനിവിടെ നിന്നിട്ട് ഈ ഒരു പെട്ടി തുറന്നാൽ കുഴപ്പമൊന്നുമില്ലല്ലോ. സാധനം കിട്ടി, സാധനം കിട്ടി. ഞാൻ ഇനി വീട്ടിൽ പോകുന്നു, ഞാൻ ഇനി വീട്ടിൽ പോകുന്നു. ഇവിടെ നിന്ന് നേരെ അങ്ങ് പില്ലർ വെച്ച് കയറിയാലോ. കയറാം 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 കയറാം. ഇവിടെ ആരും വന്നിട്ടില്ല. ആ ഒരു ബ്രൂട്ടെല്ലാം നോക്കിയാണ് തറയുന്ന ഓട്ടോമാറ്റിക്കായിട്ട് ഒരു പില്ലർ താ മേലോട്ട് പോകുന്നെന്ന്. അവസാനം ഇന്നത്തെ robbery ഒരു വിജയമായി എന്ന് തോന്നുന്നു. അയ്യോ, സെലിബ്രേറ്റ് ചെയ്യാൻ വരട്ട്, വീടെത്തിയിട്ട് സെലിബ്രേറ്റ് ചെയ്യാം. തിന്ന് തിന്ന് തിന്ന്. ഒന്നാതെ എൻ്റെ ഒന്നാതെ ഞാൻ ആർമർ ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് മരിച്ചു വീഴും ഇവിടെ. ഇപ്പൊ തീർന്നേനെ. ഇവിടെ മൊത്തം ഡേഞ്ചർ ആണല്ലേ. ഓക്കെ, ഹെൽത്ത് എല്ലാം തിരിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി robbery. പതിയെ കുഴിച്ച് മേലോട്ട് കയറാം. ഇനി ഇനി ലാവ താഴോട്ട് ഒന്ന് പോരുത്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഞാൻ വെളി ലോകം കാണുന്നുണ്ട്, വെളി ലോകം കാണുന്നുണ്ട്. ആർമർ എടുത്തിട്ടിട്ട് ഇറങ്ങിയാൽ മതിയല്ലോ താഴോട്ട്. ഇത് കംപ്ലീറ്റ് പൂട്ടിയിട്ട് ആർമർ എടുത്തിട്ടിട്ട് താഴോട്ട് പോകുന്നതായിരിക്കും സേഫ്. ഈ ഒരു എലേറ്റർ എടുത്തിട്ട്, ഓ എലേറ്റർ ഞാനെടുത്ത് താഴെ ഇറങ്ങി റോക്കറ്റും കാലോട്ട് പിടിച്ചിട്ട് പെട്ടെന്ന് ഉടനെ എസ്കേപ്പ് ആവാം. എൻ്റെ ഓക്കെ, എൻ്റെ വീട് ദോ ആ ഒരു ഡയറക്ഷനിലോട്ടാണ് ഞാൻ പോകുന്നു. എൻ്റെ കയ്യിലിരിക്കുന്ന റോക്കറ്റും തീരാറായി. ഇനി കുറച്ച് റോക്കറ്റ് മാത്രം കയ്യിൽ ബാക്കിയുണ്ട്, മതി. ഇനി ഞാൻ ഈ ഒരു ഗ്രൗണ്ട് കുഴിച്ചെങ്ങാനും പോകാൻ നോക്കാം. എനിക്ക് എൻ്റെ വീടിൻ്റെ ആ ഒരു ലൊക്കേഷൻ ഓർമ്മയുണ്ട്. അവസാനം വിജയം. ഈ ഒരു ടെംപ്ലേറ്റ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇപ്പം ആഘോഷിക്കാൻ പോകുന്നില്ല. എൻ്റെ വീട് ഞാൻ കണ്ടിട്ട് മാത്രമേ ഞാൻ ആഘോഷിക്കുന്നുള്ളൂ. അപ്പം ഞാൻ തിരിച്ച് എൻ്റെ വീട്ടിലോട്ടൊന്ന് ഓടിയിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. അവസാനം കറങ്ങിത്തിരിഞ്ഞ് ഞാൻ എൻ്റെ വീടെത്തി. ഓക്കെ, അയ്യോ ഇതാ ഇവിടെ ഇരുട്ടും. എൻ്റെ ബെഡ് അവിടെ വീണ് കിടന്നുറങ്ങിയിട്ടേ ഇവിടെ ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുള്ളൂ. സോംബീസ് നല്ല പാടാണ് ഇവിടെ. ഓക്കെ, എന്തൊക്കെ കിട്ടി? രണ്ട് ഡിബിരി കിട്ടി, പിന്നെ ആ ഒരു ടെംപ്ലേറ്റും കിട്ടി. ഈ ഒരു ഡിബിരി ഒന്നും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു ഇങ്കറ്റ് ഉണ്ടാക്കാൻ പറ്റിയേനെ. ഞാൻ അന്ന് പോയപ്പോൾ എനിക്ക് ആ ഒരു ഡിബിരി വേറെ കിട്ടിയിട്ടില്ലായിരുന്നല്ലോ. എക്സ്ട്രാ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു അന്ന്? അതോ കറക്റ്റായിട്ട് എനിക്ക് ആ ഒരു ഡിബിരി കിട്ടിയെന്ന്? മൂന്ന് ഡിബിരിയല്ലേ നമുക്ക് ആവശ്യവും ആ ഒരു നെതറൈറ്റ് ഇങ്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അല്ല, നാലെണ്ണം വേണം. ഓ, അതിൻ്റെ കാര്യം മറന്നു. എന്നാൽ എനിക്ക് ഇപ്പൊ തന്നെ എൻ്റെ ഈ ഒരു ബാക്ക് പാക്ക് എനിക്ക് നെതറൈറ്റ് ആക്കായിരുന്നു. ഇതിപ്പോൾ ഡയമണ്ട് ആയിരുന്നു. ആ നിൽക്കി നിൽക്കി ഞാൻ നോക്കട്ടെ. എൻ്റെ കയ്യിൽ കുറച്ച് ബെഡ് എൻ്റെ പെട്ടിക്കകത്ത് കാണും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അവർ നെതറൈറ്റ് മൈനിങ്ങിന് പോയപ്പോൾ ഉണ്ടാക്കിയത്. അതെടുത്തോണ്ടൊന്ന് നെതറിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ എനിക്ക് ആദ്യമേ തന്നെ എൻ്റെ ബാക്ക് പാക്ക് ഒന്ന് വലുതാക്കാൻ പറ്റും. അത് നല്ല യൂസ്ഫുൾ ആയിരുന്നു ബൈ the way. ഈ ഒരു ഡയമണ്ട് ആക്കിയ പിന്നെ എനിക്ക് ഒരുപാട് ഐറ്റംസ് എൻ്റെ കയ്യിലോട്ട് കൊണ്ട് നടക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഇതാ ഈ ഒരു സംഭവം, ഇതിനകത്തോട്ട് എനിക്ക് ഇതാ ഈ ഒരു സ്ലോട്ടെല്ലാം കിട്ടുന്നതുകൊണ്ട് ഇത് നല്ല യൂസ്ഫുൾ ആയിരുന്നു ഈ ഒരു ബിൽഡെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ഈ ഒരു സ്റ്റോൺ കട്ടർ ഇതിനകത്ത് വെച്ചിട്ടായിരുന്നു ഞാൻ ആ ഒരു സ്റ്റോൺ എല്ലാം ഈ ഒരു ബ്രിക്കെല്ലാം ആക്കിയത്. അത് നല്ല യൂസ്ഫുൾ ആണ്. ഓക്കെ, ഞാൻ എന്താ വീടെത്തിയിട്ടുണ്ട്. കംപ്ലീറ്റ് വിജയിച്ചിട്ട് ഇനി അപ്പോൾ ആ ഒരു ഡിബിരി ഉണ്ടോ ഞാൻ നോക്കിയോട്ടെ. വേറെ ഡിബിരി എൻ്റെ കയ്യിലില്ല. അതുണ്ടായിരുന്നെങ്കിൽ ഈ ഒരു പെട്ടിക്കകത്തിരുന്നേനെ. ഇനി വെറും രണ്ടേ രണ്ട് പീസ് മാത്രം മതിയായിരുന്നു. എന്നാൽ ഇന്ന് തന്നെ എനിക്ക് എൻ്റെ ബാക്ക് പാക്ക് ഒന്ന് റെഡിയാക്കായിരുന്നു. ഇന്ന് ഞാൻ ഈ ഒരു പോർഷൻ മൂന്ന് കുപ്പി കൊണ്ടുപോയി അതിൽ ഒരേ ഒരു കുപ്പി മാത്രമേ കുടിക്കേണ്ടി വന്നുള്ളൂ. എല്ലാം നല്ല സ്മൂത്ത് ആയിട്ടുള്ള ROBBERY ആയിരുന്നു. ഓക്കെ, അങ്ങനെ ആ ഒരു ജോലിയായി. ഇനി ഞാനിപ്പോൾ നെതറി കയറാൻ പോകുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയത് ഒരുപാട് ബെഡ് എൻ്റെ ബാക്കിയുണ്ട്. ഏതോ പെട്ടിക്കകത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അതായിരിക്കുന്നത്. ഇതൊരുപാട് കയ്യിലോട്ടെടുത്തിട്ട് ഇതും കൊണ്ടുപോയി ഞാൻ നെതറിനകത്തിട്ട് പൊട്ടിക്കാൻ പോകുന്നു. ലക്ക് ഉണ്ടെങ്കിൽ എനിക്ക് ആ ഒരു രണ്ട് പീസ് പെട്ടെന്ന് തന്നെ കിട്ടിക്കോളും. ഈ ഒരു ബാക്ക് പാക്ക് ആ ഒരു നെതറൈറ്റ് ആക്കുമ്പോൾ നമുക്ക് എന്തെല്ലാം യൂസ് ഉണ്ടെന്ന് നോക്കാം. ആ ഈ ഒരു ടെംപ്ലേറ്റും, അയ്യോ ഈ ഒരു ടെംപ്ലേറ്റ് എനിക്കൊന്ന് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യണമായിരുന്നല്ലേ. അതെങ്ങനെയായിരുന്നു ചെയ്യുന്നത്? അയ്യോ അതിന് ഈ ഒരു ഡയമണ്ട് വേണമായിരുന്നു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഡയമണ്ട് വേണം. എൻ്റെ പെട്ടിക്കകത്ത് രണ്ട് ഡയമണ്ട് മാത്രമേ ഉള്ളൂ. ഓ നോ. കാര്യം ഈ ഒരു ടെംപ്ലേറ്റ് ഞാൻ ഒരിക്കൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതും അങ്ങ് ഡിലീറ്റ് ആയി പോകും. അതിനു മുമ്പ് ഇതിനൊന്ന് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ എനിക്കത് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഛേ, ഞാൻ ഇന്ന് തന്നെ ഈ ഒരു നെതറൈറ്റ് ബാക്ക് പാക്ക് ഉണ്ടാക്കാനിരുന്നതായിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഫസ്റ്റ് ഡയമണ്ട് മൈനിങ്, പിന്നീട് നെതറൈറ്റ് ആർമറും ടൂൾസും. ഞാൻ ആ ഒരു കാര്യം മറന്നേ പോയി. ഈ ഒരു ടെംപ്ലേറ്റ് വേണമെന്നുള്ള കാര്യം എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു നെതറൈറ്റ് ആർമറും ടൂളും ഉണ്ടാക്കാനും ആ ഒരു ഡയമണ്ട് വേണമെന്നുള്ള കാര്യം ഞാൻ കംപ്ലീറ്റ് മറന്നുപോയി. ഓക്കെ ഓക്കെ ഇപ്പൊ എന്തായാലും ഓർമ്മ കിട്ടിയല്ലോ, നമുക്കിനി അത് പതിയെ റെഡിയാക്കാം. എന്തായാലും വലിയ ജോലി ഞാൻ കംപ്ലീറ്റ് ആക്കി. ഈ ഒരു ടെംപ്ലേറ്റ് ഞാൻ വീട്ടിലോട്ട് കൊണ്ടുവന്നു. അതെന്തായാലും ഒരു വിജയം തന്നെ ഇന്ന്. ഓക്കെ, എന്നാൽ ഞാനൊരു കാര്യം ചെയ്യാം. ഇന്നത്തെ ബാക്കി എപ്പിസോഡ് കുറച്ച് എൻ്റെ ആ ഒരു എൻചാൻറ്റ് ബുക്സ് ഞാൻ ഒപ്പിക്കാം. ഞാൻ കുറച്ച് ഈ ഒരു ട്രേഡർ വില്ലേജർമാർ ഒപ്പിച്ചിട്ടുണ്ട്. ഇവരെ ഞാൻ ഇപ്പോഴത്തേക്ക് എടുത്തിട്ട് എൻ്റെ വീടിന്റെ ഏറ്റവും മേലത്തെ നിലയിലോട്ട് കൊണ്ടുപോയി ഇവിടെ ഞാൻ എന്താ നിരത്തി അങ്ങ് വെച്ചിരിക്കാം. എന്നിട്ട് കുറച്ച് ആ ഒരു ബുക്സ് ഞാനൊന്ന് വാങ്ങാം. എനിക്കിപ്പോൾ ആ ഒരു മെൻഡിങ് ഒരുപാട് വേണമെന്നുണ്ടായിരുന്നു. എൻ്റെ ഒരു ഹെൽമെറ്റിലോട്ടൊന്ന് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഏകദേശം പൊട്ടാറായി. അത് വെറുതെ ഞാൻ കളയുന്നില്ല. ഞാനപ്പോൾ എൻ്റെ ബുക്സ് കയ്യിലോട്ടെടുത്തിട്ട് ഒരുപാട് എൻചാൻറ്റ് ബുക്സ് വാങ്ങാം. എൻ്റെ എമറൽഡ് ഫാർമിനകത്ത് ഒരുപാട് എമറൽഡ് വന്നിരിപ്പുണ്ട്. ആ എമറൽഡും കയ്യിലോട്ടെടുത്തിട്ട് ഞാൻ ആ ഒരു ജോലി നോക്കാം. ഇന്നത്തെ എൻ്റെ ബോട്ടിലിനൊക്കെ എൻ്റെ ലെവൽ മാത്രമായിരിക്കും. എനിക്ക് എത്ര ബുക്ക് വേണമെങ്കിലും വാങ്ങാൻ പറ്റും. പക്ഷേ പ്രശ്നം അതെല്ലാം എൻ്റെ ടൂളിലോട്ടോ ആർമറിലോട്ടെല്ലാം ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ലെവലില്ല. എൻ്റെ കയ്യിൽ ഈ ഒരു പത്ത് ലെവൽ മാത്രമുണ്ട്. ഉള്ളത് കൊണ്ട് ഓണം പോലെ. ഞാൻ എന്തായാലും കംപ്ലീറ്റ് ഈ ഒരു ടൂൾസിലെല്ലാം ആ ഒരു മെൻഡിങ് ആഡ് ചെയ്യാം. അതെന്തായാലും ബേസ് എൻചാൻറ്റിങ് ആണ്, നമുക്കത് എല്ലാത്തിലും വേണം. ഓക്കെ, അപ്പോൾ ഈ ഒരു മെൻഡിങ് ഒന്ന് രണ്ട് മൂന്ന് ബുക്ക് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അത് മൂന്നും എൻ്റെ ഒരു ബാഗിനകത്തുള്ള ഈ ആനിമലിലോട്ട് വെച്ചിട്ട് ഈ ഒരു സോഡിലോട്ട് ഞാനിത് ആഡ് ചെയ്തിട്ടുണ്ട്. അതിന് നാല് ലെവൽ വേണം, അതായി. പിന്നെ എൻ്റെ ഹെൽമെറ്റ് ഒന്ന് അഴിച്ചെടുത്തിട്ട് അതിലോട്ടും ഞാൻ ഈ ഒരു മെൻഡിങ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിന് രണ്ട് ലെവലേ ഉള്ളൂ, അതുമായി. ഇനി എൻ്റെ ഒരു ചെസ്റ്റ് പ്ലേറ്റ് അതിലും വേണം. അതൊന്ന് മാത്രമേ ഉള്ളൂ ബാക്കി, ആ ഒരു മെൻഡിങ് ഇല്ലാത്തത്. ബാക്കിയുള്ള എല്ലാത്തിലും ഈ ഒരു മെൻഡിങ് ആയിട്ടുണ്ട്. അതും കൂടി അഴിച്ചെടുത്തിട്ട് അതിലോട്ടും കൂടി ഞാൻ ഈ ഒരു മെൻഡിങ് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി രണ്ട് ലെവൽ ബാക്കി.
ഈ പിക്കാച്ചിലുണ്ട്. ഈ ഒരു ഷവലും കൂടെ ആഡ് ചെയ്യാല്ലേ, അതും കൂടി അങ്ങ് ചെയ്തേക്കാം. അപ്പോൾ ഒരു ബുക്കും കൂടി ഈ ഒരു മെൻഡിങ് വാങ്ങിയിട്ട് അതും കൂടി ഞാൻ എൻ്റെ ഈ ഒരു ഷവലിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ അതുമായി. ഈ ഒരു ആക്സ് ഞാൻ ഉണ്ടാക്കാം. അത് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കുന്നതിൻ്റെ കാര്യം എനിക്ക് ആൾറെഡി ആ ഒരു ട്രീ ഫാം ഉണ്ട്, എനിക്ക് ഒരുപാട് വുഡ് അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ ഒരു ആക്സ് യൂസ് ചെയ്യുന്നത് ഇതുപോലെ ഈ ഒരു വുഡ് വെച്ചിട്ട് എന്തെങ്കിലും ബിൽഡ് ചെയ്യുമ്പോൾ അത് ഞാൻ മിസ്ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ പൊട്ടിച്ചെടുക്കാൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ആക്സ് അവസാനം ചെയ്യാം. അങ്ങനെ ഈ ഒരു ജോലിയുമായി. ബാക്കി ഒരു എമറൽഡ് ഞാൻ എന്താ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വെച്ചിരിക്കാം, അതെല്ലാം അങ്ങോട്ട് വെക്കോളും. ആ ഇത് ചെയ്തപ്പോഴാണ് ഓർമ്മ വന്നത്, എനിക്ക് ആ ഒരു ഡ്രോയർ ഒന്നുകൂടെ ഒന്ന് ഉണ്ടാക്കിയിട്ട് എൻ്റെ ആ ഒരു എമറൽഡ് ഫാർമിനകത്തോണ്ട് വെക്കണം. അത് പെട്ടെന്ന് നിറയുന്നു. ഇപ്പോൾ ഒരു പുതിയൊരു ഡ്രോയറും ക്രാഫ്റ്റ് ചെയ്തു. ആ പിന്നെ ആ ഒരു അപ്ഗ്രേഡ് എനിക്ക് വേണം മാത്സ് ലെവൽ, അതും കൂടി ഞാനൊന്ന് റെഡിയാക്കിക്കോട്ടെ. ആ അപ്ഗ്രേഡ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് സ്റ്റിക്കിൻ്റെ എല്ലാം ആവശ്യമുണ്ട്. സ്റ്റിക്കിൻ്റെ വുഡ് ഫാർമിൽ നിന്നും എനിക്ക് ഒരുപാട് കിട്ടുന്നുമുണ്ട്. ആ ഒരു കാര്യം ചെയ്യായിരുന്നു, ആ ഒരു അപ്ഗ്രേഡ് ഒരുപാടൊന്നും ഉണ്ടാക്കി ഉണ്ടാക്കിയായിരുന്നു. കാര്യം ഞാൻ ഈ ഒരു ഡ്രോയർ ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് സ്റ്റിക്ക് വന്നല്ലോ, ആ സ്റ്റിക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റിക്ക് ഒരു രണ്ട് മൂന്ന് സ്റ്റാക്ക് എടുത്തിട്ട് അതും കൂടി വെച്ച് ഫസ്റ്റ് ഈ ഒരു അപ്ഗ്രേഡ് ടെംപ്ലേറ്റ് ഉണ്ടാക്കണം. അത് ഞാൻ എന്താ ഒരുപാട് റെഡിയാക്കിയിട്ടുണ്ട്, മുപ്പത്താറെണ്ണം. അത് അത്ര ഇരുന്നോട്ട്. ഇനി ഈ ഒരു സ്റ്റോറേജ് അപ്ഗ്രേഡ് നമ്പർ ഫൈവ് ഞാനിതാ ഇരുപതെണ്ണം ക്രാഫ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇരുപതേ ഉള്ളൂ, ഇനിയും പറ്റുമല്ലോ എനിക്ക്, ഇനിയും വേണം എനിക്ക്. അത് ഞാൻ സ്റ്റാക്ക് ചെയ്ത് വെച്ചിരിക്കാം. പതിനാറ്. ഓക്കെ, ഇപ്പോൾ മുപ്പത്താറ് ഈ ഒരു അപ്ഗ്രേഡ് പീസ് എന്നിലുണ്ട്. ഇത് ഇനി കൊണ്ടുവന്നിട്ട് ഞാൻ എൻ്റെതാ ഈ ഒരു ഫാർമിനകത്തോട്ടൊന്ന് ആഡ് ചെയ്യാം. അതിലൊന്ന് രണ്ടെണ്ണം എനിക്കിതാ ഇങ്ങോട്ടൊന്ന് ആഡ് ചെയ്യണം. അത് ഒന്ന് രണ്ട് ഇത്ര ഇരുന്നോട്ട്. ഇപ്പം ഇതിനകത്ത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് പീസ് ഇരുന്നോളും. അതായി. ഇനി താഴോട്ട് വന്നിട്ട് ഈ ഒരു ചെസ്റ്റ് ഒന്ന് പൊട്ടിച്ച് മാറ്റി ഇവിടെ തന്നെ ഈ ഒരു ഡ്രോയർ ദാ ഇവിടെ പ്ലേസ് ചെയ്യണം. ഇനി ഇതിനകത്തോട്ട് ആ ഒരു എമറൽഡെല്ലാം വന്നിരുന്നോളും. അതെനിക്ക് തുറക്കാൻ വേണ്ടിയിട്ട് ഒരു വഴി ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കുഴിക്കാം, ഇങ്ങനെ ഇരുന്നോട്ട്. ഓക്കെ, അങ്ങനെ ആ ഒരു ജോലിയായി. ഇനി ഈ ഒരു ഡ്രോയറിനകത്തോട്ട് കറക്റ്റായിട്ട് തന്നെ ഈ ഒരു എമറൽഡ് വന്നിരിക്കാനുള്ളതാണ്. ഇനി ഇതിനകത്തോട്ട് കയറിയിട്ട് ഈ ഒരു അപ്ഗ്രേഡും ഒരു രണ്ടെണ്ണം വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു മൂന്നെണ്ണം ഇരുന്നോട്ട്. ഈ ഇടക്കാലത്തൊന്നും ഇത് നിറയാൻ പാടില്ല. അങ്ങനെ അതുമായി. ഓക്കെ, ഇനി അത് അവിടെ ഇരുന്ന് വർക്ക് ആയിക്കോളും. എൻ്റെ ഈ ഒരു ട്രീ ഫാർമിനകത്തോട്ടും കൊണ്ടുവച്ച് കൊടുക്കാം. ഇതിനകത്ത് ഇനി കുറച്ച് ബാക്കി കാണണമല്ലോ. ആ അവിടെ ഇനി കുറച്ച് ബാക്കിയുണ്ട്. ഈ ഒരു ഡയമണ്ട് എടുത്ത് മാറ്റിയിട്ട് അവിടെ ഈ ഒരു എമറൽഡ് വയ്ക്കാം. ഇത് ഫുള്ളങ്ങ് നിറച്ച് വയ്ക്കല്ലേ, ആ അത് മുഴുവൻ അങ്ങ് നിറഞ്ഞിരുന്നോട്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഇതിനി ഈ ഒരു ഇടക്കാലത്തൊന്നും നിറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപാട് കാലത്തേക്ക് ഇത് ഇനി ലാസ്റ്റ് ആവും. അങ്ങനെ അതുമായി. ഇനി ഞാൻ എന്താ ഈ ഒരു ബാഗിനകത്തിരിക്കുന്ന കംപ്ലീറ്റ് എമറൽഡും കല്ലോട്ട് എടുത്തിട്ട് അതെൻ്റെ സ്റ്റോറേജിനകത്തോട്ട് കൊണ്ടുവയ്ക്കാം. അതായിരിക്കും നല്ലത്. കുറച്ച് സ്റ്റിക്കുണ്ട്, അത് ഇതിനകത്തോട്ട് പൊയ്ക്കോട്ടെ. ഇതെന്താ ഞാൻ എങ്ങനെ എടുക്കുന്നത്? ഈ ബാഗോട്ട് എടുത്തോണ്ട് അങ്ങ് പോയാൽ പോരെ മണ്ടൻ. ഈ ഒരു എമറൽഡ് ഇതിനകത്തോട്ട് വരുന്നുണ്ട്. ഓക്കെ, ഇതെന്താണെന്തോ ഞാനിത് ഉണ്ടാക്കിയ ദിവസം ചെയ്ത് വെക്കാത്തത്. ഇത് ഞാൻ സെറ്റ് ചെയ്ത് വെച്ച ദിവസം ഞാൻ അത് ചെയ്യാൻ മറന്നു. ഇപ്പോഴാണ് ഞാനത് ചെയ്ത് വെക്കുന്നത്. അങ്ങനെ ആ ഒരു ജോലിയുമായി. ഒരു ജോലി നടന്നില്ലെങ്കിൽ നമ്മൾ ചുമ്മാ ഇരിക്കാൻ പാടില്ല. ആ സമയം നമുക്ക് വേറെ ഏതെങ്കിലും ജോലി തീർക്കണം, അത് എത്ര ചെറിയ ജോലിയാണെങ്കിലും. ഇനി ഈ ഒരു ലോഗ് ഇവിടെ വെച്ചിട്ട് ഈ ഒരു ബാഗിനകത്തിരിക്കുന്ന കംപ്ലീറ്റ് എമറൽഡ് കൊടുത്ത് അത് ഇതിനകത്തോട്ടാക്കണം. ഈ ഒരു ബാഗ് ഞാൻ കയ്യിൽ വെച്ചോണ്ട് ഇതിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അതെല്ലാം അങ്ങോട്ട് പോകും? അങ്ങനെ പോകില്ല. ഇതെല്ലാം കയ്യിലോട്ടെടുത്തിട്ട് ഞാൻ തന്നെ ഇതിൽ ഡബിൾ ക്ലിക്ക് ചെയ്യണം, എന്നാൽ മാത്രമേ അതെല്ലാം എന്താ ഇങ്ങോട്ട് വരുള്ളൂ. ഇനി ആ ഒരു അപ്ഗ്രേഡ് എല്ലാം ഞാൻ എൻ്റെ കയ്യിൽ തന്നെ അങ്ങ് വെച്ചിരിക്കാം. ഇത് ഇതിനകത്തോട്ട് ഇരുന്നോട്ട്. ഈ ഒരു സ്പെയർ ബാഗ് ഇതിനകത്തോട്ട് ഇരുന്നോട്ട്. ആ ഒരു അപ്ഗ്രേഡ് ഞാൻ എൻ്റെ ഈ ഒരു ബാഗിനകത്തും വെച്ചിരിക്കാം. അതെനിക്ക് പിന്നീട് യൂസ് ആവും. ഓക്കെ, ആ പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ കണ്ടുപിടിച്ചു. എനിക്ക് ഈ ഒരു ബാഗിനകത്ത് ഈ ഒരു ഷൾക്കർ ബോക്സും വയ്ക്കാൻ പറ്റും. അതായത് ഒരു സ്റ്റോറേജിനകത്ത് വേറെ സ്റ്റോറേജ്, അത് നല്ലൊരു ഫീച്ചർ. ആ പിന്നെ എനിക്ക് ഈ ഒരു സ്റ്റാക്ക് അപ്ഗ്രേഡും വാങ്ങണം എന്ന് പറഞ്ഞാൽ നമുക്കിതിൻ്റെ ആ ഒരു സ്റ്റോറേജ് കൂട്ടാൻ പറ്റും. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്? ഓ, ഇതിന് ആ ഒരു കോപ്പർ ബ്ലോക്ക് മതിയായിരുന്നു. ഈ ഒരു അപ്ഗ്രേഡ് ബേസ് ഉണ്ടാക്കിയിട്ട് ആ നിക്ക് നിക്ക് നിക്ക്, നമുക്കെന്നത് ഇപ്പം തന്നെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു ലെതർ, പിന്നെ എന്തായിരുന്നു ഈ ഒരു ടെംപ്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി അയൺ പീസ്, പിന്നെ സ്ട്രിങ്. കുറച്ച് ഈ ഒരു അയൺ കയ്യിലോട്ട് എടുത്തിട്ട് ഈ ഒരു അപ്ഗ്രേഡ് ബേസ് ഉണ്ടാക്കിയിട്ട് അതിലോട്ട് കുറച്ച് ആ ഒരു കോപ്പർ ബ്ലോക്ക് വയ്ക്കണം. അതിനുവേണ്ടി ഈ ഒരു കോപ്പർ ബ്ലോക്ക് ഒരു എട്ടെണ്ണം കയ്യിലോട്ട് എടുത്തിട്ട്, ഇത് നല്ല യൂസുള്ള ഈ സംഭവം, ആ അത് വെച്ചിട്ട് എനിക്ക് ഈ ഒരു സ്റ്റാക്ക് അപ്ഗ്രേഡ് ഫസ്റ്റത്തെ ലെവൽ ഉണ്ടാക്കാൻ പറ്റും. ഇത് ഞാൻ ഒരെണ്ണം ഉണ്ടാക്കിയിട്ട് എൻ്റെതാ ഈ ഒരു അപ്ഗ്രേഡ് സ്ലോട്ടിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് എനിക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസിന്റെ നമ്പർ കൂടാനുള്ളതാണ്. ഇപ്പം ഇത് അറുപത്തിനാലുണ്ട്. ആ അത് അവിടെ താഴെ കാണിക്കുന്നുണ്ട് തൊണ്ണൂറ്റാറ്. അപ്പോൾ ഞാൻ ഇതെടുത്തിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ അത് തൊണ്ണൂറ്റാറായി. ഇനി ഈ ഒരു ബാഗിനകത്ത് ടോട്ടൽ ലിമിറ്റ് എന്ന് പറഞ്ഞാൽ അറുപത്തിനാലല്ല തൊണ്ണൂറ്റി ആറായിരിക്കും. ഓ അത് നൈസ് ചേട്ടാ. ഇനി എനിക്ക് ഇതിന്റെ ലെവൽ കൂട്ടാൻ പറ്റും. അതിനുവേണ്ടി ഈ ഒരു സാധനം എനിക്ക് വേണം. പക്ഷേ ആൾറെഡി ഇതിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ അതിനകത്തുനിന്ന് എടുത്തിട്ട് വേണം ഇത് കയ്യിലോട്ടെടുക്കാൻ. ഓ അങ്ങനെ കൂടെ ഉണ്ട്. ഇനി ഇതിനെ ലെവൽ ടു എങ്ങനെ ആക്കുന്നത്? ഓ ലെവൽ വൺ ആക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബ്ലോക്ക് ഓഫ് അയൺ വേണം. ഇപ്പോൾ ഉള്ളത് സ്റ്റാർട്ടർ ടിയർ ആണ്. അത് പിന്നെ ലെവൽ വൺ ആക്കാൻ വേണ്ടി ഈ ഒരു block of iron, level two ആക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗോൾഡ് ബ്ലോക്ക്, ലെവൽ ത്രീ ആക്കാൻ വേണ്ടി ഈ ഡയമണ്ട്, പിന്നെ ലെവൽ ഫോറിന് ഇനി നെതറൈറ്റ് വേണോ എന്തോ? നെതറൈറ്റ് വേണം. എൻ്റെ ഇത് അൾട്ടിമേറ്റ് ഫ്ലക്സ് ആയിരിക്കും. എന്തായാലും നമുക്ക് മെയിനായിട്ട് ഇപ്പോൾ ഈ ഒരു ലെവൽ ടു വരെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നത്. നമുക്കതിപ്പോൾ തന്നെ ചെയ്തേക്കാം. അപ്പോൾ നാല് പീസ് അയൺ ബ്ലോക്ക് അതിപ്പോഴങ്ങെടുത്തേക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇനി ഇങ്ങോട്ടൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ലെവൽ വൺ ആയി. ഇനി എട്ട് പീസ് ഈ ഒരു ഗോൾഡ് ബ്ലോക്ക് വേണം. അത് കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അഞ്ചെണ്ണേ ഉള്ളൂ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അത് ഇൻക്ലൂഡിങ് ഞാൻ ഇന്ന് പോയി കണ്ടുപിടിച്ചതും ചേർത്താണ്. ഓ ജസ്റ്റ് മിസ്സായിരുന്നത്. ഓക്കെ ഓക്കെ അത് ഞാൻ കിട്ടാൻ റെഡി ആയിക്കോളാം. ഇപ്പം എന്തായാലും ഇത് പെട്ടിക്കകത്തോട്ടിരുന്നോട്ടെ. ഇതും കൂടെ ഞാൻ ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ മാക്സ് ലെവല് നൂറ്റി ഇരുപത്തെട്ടാണ്. അതായത് ഒരു സ്റ്റാക്ക് ഇരിക്കേണ്ടടുത്ത് രണ്ട് സ്റ്റാക്ക് ഇരിക്കും. ഇതാ കണ്ട. ഓക്കെ അടിപൊളിയായിട്ട് അത് അതിന്റെ ലെവൽ എനിക്ക് ഇനിയും കൂട്ടണം. അത് ആ ഒരു ഗോൾഡ് കിട്ടുന്ന അനുസരിച്ചിട്ട് ഞാൻ റെഡിയാക്കാം. പതിയെ പതിയെ എൻ്റെ ഒരു ബാക്ക് പാക്ക് ഈ ഗെയിമിനകത്തുള്ള ഒരു ഒ പി ഐറ്റമായിട്ട് വരുന്നുണ്ട്. ഓക്കെ ഇന്നത്തേക്ക് എന്തായാലും ഇത്രയും ജോലി തന്നെ മതി. ഇന്ന് ഞാൻ ഒരുപാട് ജോലി തീർത്ത്. ഇന്നലെ ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞ കാര്യം ഞാൻ തീർത്തു. പിന്നെ ഒന്ന് രണ്ട് കൊച്ചു കൊച്ചു ജോലി ഞാൻ തീർത്തിട്ടുണ്ട്. ഇനി വരുന്ന എപ്പിസോഡിൽ നമുക്ക് നമ്മുടെ ബാക്കി ജോലിയെല്ലാം ചെയ്യാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. Tata, bye bye.